നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്ക് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട്, ഊർജം പകർന്നുകൊണ്ട് ഇപ്പോഴത്തെ ബജറ്റിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷന് വേണ്ടി മാറ്റിവെച്ചതാകട്ടെ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ. India-China അതിർത്തി റോഡിന്റെ മൂന്നാം ഘട്ടം തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇത് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സേനയുടെ നീക്കം സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് India-China border roads പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. കിഴക്കൻ ലഡാക്കിലെ റോഡ് ശൃംഖല കൂടുതൽ മെച്ചപ്പെടുത്തി യഥാർത്ഥ നിയന്ത്രണ രേഖയിലൂടെ സുരക്ഷാ സേനയുടെ നീക്കം സുഗമമാക്കാൻ കഴിഞ്ഞാൽ ഇത് വളരെയധികം നേട്ടമായി ഇന്ത്യക്ക് മാറുമെന്നാണ് തിരിച്ചറിഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ India-China border road പദ്ധതി കേന്ദ്ര സർക്കാർ അങ്ങനെ ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാനിൽ ചൈനീസ് സൈന്യം അസ്വസ്ഥത സൃഷ്ടിച്ച സാഹചര്യത്തിൽ പ്രകോപനമുണ്ടാക്കിയതോടെ ഈ പദ്ധതിയുടെ വേഗത ഇരട്ടിയായി വർദ്ധിച്ചു. ഇന്ത്യ ഏറ്റവും കൂടുതൽ കരാതിർത്തി പങ്കിടുന്ന രാജ്യം ചൈന തന്നെയാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം അതിർത്തി നീളമുണ്ട്. ലഡാക്ക്, അരുണാചൽ, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നീ പ്രദേശങ്ങളിലൂടെ, സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ അതിർത്തി മേഖല കടന്നു പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ. ഇവിടെ ഗതാഗത സൗകര്യം വളരെയധികം മോശമായിരുന്നു. ഇതാണ് സേന നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ്, നാഷണൽ പ്രൊജക്ട് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്നിവയുടെ സഹായത്തോടെ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത്. ഇവിടെ കൃത്യമായ റോഡ് ഗതാഗതം വരുമ്പോൾ ഇനിയൊരു പ്രകോപനമുണ്ടായാലോ മോശകരമായ അനുഭവമുണ്ടായാലോ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി ഇന്ത്യൻ സേനയ്ക്ക് കൂടുതൽ മേൽക്കൈ നൽകുമെന്നതാണ് കണ്ടെത്തൽ. ഔദ്യോഗിക കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രതിവർഷം നാനൂറ്റി എഴുപത് കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് ഈ മേഖലയിൽ പൂർത്തീകരിച്ചത്. ആദ്യ രണ്ട് ഘട്ടത്തിലൂടെ എഴുപത്തിമൂന്ന് റോഡുകൾ പൂർത്തീകരിച്ചു. മണാലിയിൽ നിന്നും ലേയിലേക്ക് പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും ഉറപ്പായും ഗതാഗതം സൃഷ്ടിക്കുന്ന രീതിയിൽ ഷിൻകൂല ടണലിന്റെ നിർമ്മാണോദ്ഘാടനവും കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർത്തീകരിച്ചത്. നാല് കിലോമീറ്റർ തുരങ്കം പൂർത്തീകരിച്ചതോടെ സായുധ സേനയുടെ ആയുധങ്ങളുടെ നീക്കം സുഗമമാകുമെന്ന പ്രതീക്ഷ കൂടിയാണ് ഇതോടൊപ്പം അർപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബി ആർ ഒക്ക് വേണ്ടി മാറ്റിവെച്ചതും കൂടുതൽ കരുത്ത് പകരുകയാണ്. കഴിഞ്ഞ വർഷത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം വർധനവിതിൽ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ശക്തമായ പദ്ധതിക്ക് ആഭ്യന്തര മന്ത്രാലയം ആയിരത്തി അൻപത് കോടി രൂപയാണ് പ്രത്യേകമായി വകയിരുത്തിയിരിക്കുന്നത്. ഇതും കൂടുതൽ ഊർജ്ജം പകരുക തന്നെയാണ് ചെയ്യുന്നത്.